ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് പറഞ്ഞേക്കുന്നുണ്ടല്ലോ. ആയിക്കോട്ടെ.
ഒരു മിനിറ്റ്, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
സമീറേ,
സമീറേ, എന്ത് പറ്റി? എന്താ ഇവിടെ വന്നിരിക്കുന്നത്?
ഇനി ഇത് പാറമേൽ ഇങ്ങനെ വന്നിരിക്കുന്ന ആരും ഇല്ലാത്ത സ്ഥലത്ത് എന്ത് പറ്റി?
ഒന്നും പറയണ്ട റഷീദ, ഒന്നും അങ്ങ് ശരിയാകുന്നില്ല.
എന്ത് പറ്റി?
ജീവിതം മൊത്തം ടെൻഷൻ തന്നെയാണ്. ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയാകുന്നില്ല. കച്ചവടമായിക്കോട്ടെ ഗൾഫായിക്കോട്ടെ ഒന്നും ശരിയാകുന്നില്ല. ഏടിയാ പോവുക?
അതിന് ഇവിടെ വന്നിരുന്നിട്ട് എന്താ കാര്യമോ? എല്ലാം ശരിയാവും. ഇനി ഇവിടെ ഇങ്ങനെ വന്ന് കുത്തിരുന്ന് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. എന്താ ഇതിൻ്റെ ശരിക്കും പ്രശ്നം?
ഞാൻ ഒരുപാട് കച്ചവടമെല്ലാം തുടങ്ങി റഷീദേ. ഗൾഫിലായിട്ട് ഇവിടെ ആയിട്ടല്ലോ എല്ലാം പൊട്ടിപ്പാളീസായി ഞാനാകെ കടത്തിലാണ്. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത കോലത്തിലാണ് ഉള്ളത്. ഒരുപാട് ആൾക്കാർക്ക് പൈസ കൊടുക്കാനുണ്ട്. പുരയിലാച്ചാ പ്രശ്നമാണ്, മൊത്തത്തിൽ പ്രശ്നമാണ്. ഞാൻ ഏടിയാ പോവുക, എന്താ ചെയ്യുക നീ ഒന്ന് പറഞ്ഞ.
ആ അത് ശരി, നീനെ ഇങ്ങനെ സങ്കടപ്പെട്ട് കുത്തിരിക്കുന്ന ഇവിടെ. അതിനെല്ലാം നമ്മളടുത്ത് ആളില്ലേ? നമ്മളടുത്ത് ഒരാളുണ്ട്, തങ്ങളിപ്പാപ്പ. നിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മൂപ്പരോട് പറഞ്ഞാൽ മതി, എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും. ഇക്കാര്യം എന്നോട് ആദ്യം പറയണ്ടേ? ഞാൻ വിചാരിച്ചു വേറെന്തോ കാര്യത്തിനങ്ങാൻ വന്ന് കുത്തിരിക്കുക എവിടെയാന്നാ. നമുക്കിപ്പം തന്നെ മൂപ്പറൊന്ന് പോയി കാണാം, നിൻ്റെ കാര്യങ്ങളെല്ലാം പറയാം. എനിക്ക് അഡ്രസ്സ് ഞാൻ പറഞ്ഞു, എനിക്കിപ്പം വരാൻ നേരെയില്ല. അഡ്രസ്സ് ഞാൻ പറഞ്ഞാൽ ഇനി പോയി മൂപ്പറെ കണ്ടാൽ മതി.
അതല്ല ശരിയാവും റഷീദേ, എനക്ക് തോന്നുന്നില്ല. എനക്കല്ലെങ്കിൽ അങ്ങനത്തേലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല.
എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്, വിശ്വാസമില്ല എന്നല്ല. പക്ഷെ ഇനിയൊന്ന് വന്ന് നോക്ക്, മൂപ്പറൊന്ന് പോയി കണ്ടിട്ട് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പരിഹാരം ഉണ്ടാകുമോ നോക്ക്, അപ്പം എനിക്ക് വിശ്വാസമാവും.
ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരുത്തിൽ പോയിക്കില്ല റഷീദേ. ഇങ്ങനെ പറയുന്നാരോ എനിക്ക് തോന്നുന്നു ഒന്ന് വന്നാലോ.
അതാ ഞാൻ പറഞ്ഞത്, ഇനി ഒന്ന് പോയിട്ട് മൂപ്പറൊന്ന് കാണുക, അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം പറയുക, പരിഹാരം കിട്ടുന്നുണ്ടാവും അതിന്.
ഏടിയാ കുറേ പോവാനുണ്ടോ? ഏടിയാ
ഇല്ല, ഇവിടെ അടുത്ത് തന്നെ. ഞാനിപ്പം വേറൊരു സ്ഥലത്ത് നിന്ന് പോവാണ്ട്, അതുകൊണ്ട് ഞാൻ അഡ്രസ്സ് തരാം, ഇനി മൂപ്പറെ പോയി കണ്ടാൽ മതി.
ഞാൻ മാത്രം പോയാൽ മതിയോ?
ഓ ആടാ, ഇനി പോയാൽ തന്നെ കാണാൻ പറ്റുമെന്ന് സംശയമാണ്, അത്രയ്ക്ക് ആൾക്കാരാടാ. ഒരു തങ്ങളിപ്പാപ്പിയാന്ന്. ഒന്ന് പോയി നോക്ക്, ആടുത്തെ ഒരു മെയിനായിട്ടുള്ള ഒരാളുണ്ട് മൂപ്പറെ കൂടെയുള്ള ഒരാൾ, എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും. അതിന് ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. ഞാനിൻ്റെ വാട്സപ്പിലേക്ക് മൂപ്പറെ അഡ്രസ്സ് അയച്ചിട്ടുണ്ട്. ആടെ എത്തിയിട്ട് ഒരാളെ നമ്പർ ഞാൻ അയച്ചിക്ക്, ഉസ്മാൻ എന്നവൻ്റെ പേര്. മൂപ്പറെ എല്ലാ കാര്യങ്ങളും നോക്കുകയും അറിയുകയും ചെയ്യുന്ന ഒരാളാണ് ഉസ്മാൻ എന്ന് പറഞ്ഞത്. മൂപ്പറെ വിളിക്കുക ആടെ എത്തിയിട്ട്, എന്നിട്ട് പറയുക ഇങ്ങനെ എനിക്ക് മൂപ്പറ തങ്ങൾ പാപ്പനൊന്ന് കാണണം, പിന്നെ ഒരു അപ്പോയിൻമെൻറ്റ് വേണമെന്നങ്ങ് പറയുക. അപ്പോൾ മോൻ ശരിയാക്കി തരും. പിന്നെ ഒന്നും കൊണ്ട് ടെൻഷൻ അടിക്കണ്ട, പോയിട്ട് മൂപ്പറെ കാണ്, എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും. ഇനി ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഇതെല്ലാം ഞാൻ ആദ്യം എന്നോട് പറയണ്ടേ? പോയി കണ്ടോളാം.
ഓക്കെ.
ഓക്കെ.
ആ ഉസ്മാനെ, അപ്പോൾ ഇതൊക്കെയാണ് അവൻ്റെ ബാക്ക്ഗ്രൗണ്ട്. പണിയൊന്നും ശരിയാത്ത കേസ് കെട്ടാന്ന്. അപ്പോൾ ഇനിയൊന്ന് ഉസ്താദോട് പറഞ്ഞിട്ട് പണിയൊക്കെ പെട്ടെന്ന് ശരിയാവും, കടങ്ങളൊക്കെ വീട്ടാൻ പറ്റും, ഗൾഫിലൊക്കെ പോകാൻ പറ്റും, കച്ചവടമൊക്കെ ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനൊന്ന് വിശ്വസിപ്പിക്കണം. ഓക്കെ.
അപ്പോൾ ഞാൻ ആളങ്ങോട്ട് വിട്ടിട്ടുണ്ട്, മൂപ്പർ അടുത്തു കേട്ടോ. അപ്പോൾ എൻ്റെ കമ്മീഷൻ്റെ കാര്യം മറന്നല്ലോ കേട്ടോ, അത് ഞാൻ പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, ആളിപ്പോൾ അടുത്തു. ആ പിന്നെ വിളിക്കാം. ശരി എന്നാൽ. ഓക്കെ.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. എനക്കാ വണ്ടീൻ്റെ മുകളിൽ 15,000 റുപ്യ കിട്ടണം. എനിക്കറിയാലോ, വണ്ടി കാണിച്ചു കൊടുത്തത് ഞാനാ. അപ്പോൾ എനിക്ക് എൻ്റെ കമ്മീഷൻ കറക്റ്റ് കിട്ടണം. ഓക്കെ, ഒരു മിനിറ്റേ.
റഫീഖ, ഹേയ്, എന്താ ഇനി മിണ്ടാണ്ട് പോന്ന്?
ഭയങ്കര പ്രശ്നമാണ്.
എന്ത് പറ്റി?
പെങ്ങളുണ്ട്, ഓളെ കല്യാണം ശരിയാകുന്നില്ല.
ആ
ഓള് ഡിഗ്രി കഴിഞ്ഞ് കുറേ കുത്തിരിക്കുക.
നമ്മളെ സുനീറാൻ്റെ.
ആ, അങ്ങനെ ഭയങ്കര പ്രശ്നമാണ്.
അത് ശരി. ആ ആ
എല്ലാം വരുന്ന എല്ലാം ഒഴിവായി പോകുന്നു.
കല്യാണം കഴിക്കാനായോ ഓള്?
ആ,
ഇന്നിപ്പോൾ എന്താ പ്രശ്നം?
ഇങ്ങനെ വരുന്നുണ്ട് ആൾക്കാർ, അങ്ങ് ബന്ധം അങ്ങ് റെഡിയാകുന്നില്ല.
മുടങ്ങിപ്പോന്ന്. ആ അങ്ങനെ പ്രശ്നമുണ്ടല്ലേ. നീ കറക്റ്റ് സമയത്ത് തന്നെ കണ്ട്. എൻ്റെ ഒരു സുഹൃത്തുണ്ട് സമീർ, ഞാനിപ്പോൾ ഒരാളെടുത്ത് പറഞ്ഞാൽ നമ്മളൊരു തങ്ങൾ പാപ്പുണ്ട് ഇവിടെ. നമ്മളെല്ലാ പ്രശ്നങ്ങളും മൂപ്പരോട് പറഞ്ഞാൽ മതി, അതിനെല്ലാം പരിഹാരമുണ്ട്, എല്ലാം റെഡിയാവും.
എല്ലാം റെഡിയാകുമോ?
മോളെ കല്യാണം, പെങ്ങളെ കല്യാണം, എൻ്റെ കല്യാണം എല്ലാം മൂപ്പരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ അതിനെല്ലാം ഒരു പരിഹാരമുണ്ട്. ഞാനിപ്പോൾ നമ്മളെ സുഹൃത്ത് സമീറിനെ അങ്ങോട്ട് പറഞ്ഞാൽ ഇനി ഒന്ന് മൂപ്പറെ പോയി കാണുക, എൻ്റെ പ്രശ്നങ്ങളെല്ലാം പറയുക, ഒരാഴ്ച കൊണ്ട് കാര്യങ്ങളങ്ങ് നടക്കും.
ആയിക്കോട്ടെ.
ആ ഉസ്മാനെ, ഒരാളെയും കൂടി ഞാൻ അങ്ങോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. പെങ്ങളെ കല്യാണം ശരിയാത്ത കേസാണ്. അതൊന്ന് ഉസ്താദോട് പറഞ്ഞിട്ട് ഒന്ന് ശരിയാക്കട്ടോ. നാളെ വയനാട് നിന്ന് മൂന്നാളങ്ങോട്ട് വരും. അപ്പോൾ ഈ ആഴ്ച മൊത്തം 19 ആളെ ഞാൻ വിട്ടിക്ക്. അപ്പോൾ എൻ്റെ കമ്മീഷൻ്റെ കാര്യം മറന്നു കൊടുത്ത്. ഓക്കെ, എന്നാൽ ശരി എന്നാൽ. ഓക്കെ, വെച്ചോ.
പിന്നെ ഈ തങ്ങളെ പാപ്പാൻ്റെ വീടത്
എനിക്ക് തോന്നുന്ന ഇത് തന്നെയാണ്ടാ. നിങ്ങളൊന്ന് ഇവിടെ കയറി നോക്കുക.
വരുമൊക്കെ നിങ്ങളെങ്ങനെ ഇവിടെ എത്തി?
എന്നാ എൻ്റെ വീട്ടിനടുത്തുള്ള റഷീദ് എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞാ.
മൂപ്പരെന്നെ എന്നെ പറഞ്ഞാച്ചേ. കുറേ ആളെല്ലാം ഉണ്ട് തോന്നുന്നു കേട്ടോ.
ആരാ?
ഞാള് റഷീദ് കാ പറഞ്ഞിട്ട് വന്നായിരുന്നു.
എന്താ പേര്?
സമീർ.
റഫീഖ്.
സമീറോ? ഇന്ന് നല്ല തിരക്കാനും വിടാം. തങ്ങൾ ലേശം റെസ്റ്റിലാ. റഷീദ് വിളിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ ഒന്ന് പരിഗണിക്കാം. ആദ്യം സമീർ പോട്, സമീർ ഉള്ളിലേക്ക് പോട്.
എൻ്റെ എത്തിനാ?
എൻ്റെ സമീറിൻ്റെ കഴിഞ്ഞിട്ട് അടുത്ത ഇൻ്റെതാ.
ആയിക്കോട്ടെ.
എന്താ വന്നേ?
ഉസ്താദേ, കച്ചവടമൊന്നും തുടങ്ങിയിട്ടൊന്നും അങ്ങ് ശരിയാകുന്നില്ല.
ഉം.
ഒരുപാട് പൈസ കടത്തില, തുടങ്ങുന്നതെല്ലാം പൊട്ടിപ്പോന്ന്, ഒന്നും അങ്ങ് ശരിയാകുന്നില്ല.
ഉം. ഉം, ഉം. ഉം.
ഗൾഫിലും പോകാൻ പറ്റുന്നില്ല, നാട്ടിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആകെ വിഷമത്തിലാണ്, മൊത്തത്തിൽ കടത്തിലാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം. ഉം. എല്ലാത്തിനും പരിഹാരമുണ്ട് നമുക്ക്. വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തെ പ്ലാവിൻ്റെ ചോട്ടിൽ കുഴിച്ചിടുക. ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നെ വന്ന് കാണുക.
ശരി ഉസ്താദേ.
ഉസ്താദ് കൈ കൊണ്ട് പൈസ ഒന്നും വാങ്ങില്ല. ഏയ്, മുട്ടൻ്റെ പൈസ ഉണ്ട്, അതവിടെ വെച്ചേക്ക്.
അത് എത്ര പൈസ ഉണ്ടാവും?
അത് 2000 ഉറുപ്പ്യ ഉണ്ടാവും.
അല്ലോ, അതെൻ്റെ അടുത്ത് അതെന്താ അത്രയും പൈസ?
ആ ബർക്കത്തുള്ള കോഴി ഇടുന്ന മുട്ടയാണ്, അതുകൊണ്ടാണ് ഇത്ര വില.
നോക്കട്ടെ, ഇത് 2000 ഉണ്ട്.
റഫീഖല്ലേ അടുത്ത നിങ്ങളാ.
അല്ല, ഉസ്താദിൻ്റെ വീടല്ലേ?
അതെ, എന്തായാലും
എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉസ്താദിനോട് പറയാനുണ്ടായിരുന്നു, അതിനു വേണ്ടി വന്നാണ്.
അത് ഉസ്താദൊക്കെ തന്നെ ആയിരുന്നു. പക്ഷെ ഞാൻ ഈ പരിപാടിയൊക്കെ നിർത്തി. ഇപ്പം എനിക്ക് വേണ്ടിയൊക്കെ ഞാൻ ഉണ്ടാക്കിപ്പോയി. എനിക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അത്ര അത്യാവശ്യമാണെന്ന് വെച്ചാൽ ഇവിടെ അടുത്തൊരാളുണ്ട്, പുറത്തിറങ്ങി ഒന്ന് അന്വേഷിച്ചാൽ പറഞ്ഞുതരും. ഓക്കെ.
ഉസ്താദ് ഒന്ന്.
ഇല്ല, ഞാൻ ആ പരിപാടിയൊക്കെ നിർത്തി, ഇപ്പം ഒന്നുമില്ല.
ആ ഉസ്താദേ, ആളെല്ലാം ഇപ്പം വരുന്നുണ്ടല്ലോ അല്ലേ? ആൾ വരാത്ത നിങ്ങൾ നോക്കണ്ട, ഞാൻ അങ്ങോട്ട് പറഞ്ഞാക്കുന്നുണ്ട്. രണ്ടാളിപ്പം അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ എൻ്റെ കമ്മീഷൻ്റെ കാര്യങ്ങൾ മറന്നുകൊണ്ടാ.
നിങ്ങൾക്ക് അസിസ്റ്റൻ്റായിട്ട് നിൽക്കാൻ ആൾക്കാരെ വേണമെങ്കിൽ പറയണേ, ഇഷ്ടംപോലെ ചെക്കന്മാരുണ്ട്. അതിൻ്റെ കമ്മീഷൻ നിങ്ങൾ വേറെ തന്നാൽ മതി. ഓക്കെ, ശരി എന്നാൽ പറഞ്ഞ പോലെ. ഓക്കെ.